കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതുതായി അനുവദിച്ച പ്ലസ് വൺ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ബാച്ചുകളുടെ ഉദ്ഘാടനം കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു. സംസ്ഥാനത്തെ പതിമൂന്ന് ബാച്ചുകൾ ഉള്ള ഏറ്റവും വലിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വികസനത്തിന് അർഹമായ മുൻഗണന നൽകുമെന്ന് എം എൽ എ പറഞ്ഞു. സ്കൂളിന്റെ സമ്പൂർണ്ണ വികസനത്തിന് ആവശ്യമായ തുടർ നടപടികൾ വേഗത്തിൽ ആക്കുന്നതിന് വേണ്ടിയുള്ള നിവേദനം principal Sujatha P R M M L എക്ക് സമർപ്പിച്ചു. Regional deputy director doctor Anil P M പദ്ധതി വിശദീകരണം നിർവഹിച്ചു. മലപ്പുറം ജില്ലയിലെ പുതിയ ഹയർ സെക്കൻഡറി ബാച്ചുകളുടെ ആവശ്യകതയും സർക്കാർ നടപടികളും അദ്ദേഹം പങ്കുവച്ചു. ചടങ്ങിൽ കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ കെ അധ്യക്ഷയായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറോളി റംല ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സരൾ ടീച്ചർ, റസാഖ് ആലമ്പാട്ടിൽ, സെലീന ടീച്ചർ, ഹസീന അഹമ്മദ്, സന്തോഷ് കുമാർ, മുജീബ് മാസ്റ്റർ, ജയദേവി, സത്യഭാമ എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ രാജൻ എം വി നന്ദിയും പറഞ്ഞു.